ബ്ലോക്കിന്റെ വകയായിട്ടാണ് ഈ പെഡൽ. നേരത്തെ കൈ കൊണ്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം
ചെറിയ
കലാജ്യത്തിന്റെ.
അതെല്ലേ?
പെഡൽ പറഞ്ഞു പറഞ്ഞു.
ചെയ്തത് കഴിഞ്ഞ സാമ്പത്തിക വർഷമാണ് എല്ലാവർക്കും ചെയ്തത്. സൈക്കിളിന്റെ കൈകൊണ്ട് ഇത് തർക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരതിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞു.
രാജി.
ഞങ്ങൾക്ക് റാന്നി പെരുന്നാട് യൂണിറ്റ് കൈ കൊണ്ട് മാത്രമേ ഉള്ളൂ.
കിട്ടുന്നുണ്ടോ? എല്ലാവരെയും
ഞങ്ങൾക്ക് അതുകൊണ്ട് തോളിനൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പൊ ഈ ഞങ്ങൾക്കൂടെ ഈ
ഇതൊരെണ്ണത്തിന് എന്നാ ചെലവ് വന്നിട്ടുണ്ട്?
സാറേ, അത് വേണ്ട, ഞങ്ങൾക്ക് ചെറിയ മോട്ടോർ വെച്ച് തന്നാലും.
അല്ല, എന്നാലും എത്ര എണ്ണം നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്? അതിന് എത്ര രൂപ ചെലവായി?
ചെറിയ മോട്ടോർ വെച്ച് തന്നാലും മതി.
നിങ്ങളെ കേൾക്ക്, നിങ്ങൾ ഈ രണ്ട് പ്രപ്പോസൽ എനിക്ക് തരണം. ഒന്ന്, നിലവിലുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ. രണ്ട്, നിങ്ങൾക്ക് വേണ്ട മോഡേണൈസേഷൻ, മോട്ടറാണോ മറ്റേ ഇതാണോ എന്നുള്ള വെച്ചുള്ള ഈ രണ്ടിനെ സംബന്ധിച്ചുള്ള രണ്ട് നിവേദനം എനിക്ക് തരണം. ഞാനത് ടേക്കപ്പ് ചെയ്യാം കേട്ടോ.
MP, ഇതിനകത്ത് ഞാൻ അന്വേഷിച്ചപ്പം ഇവരുടെ ജില്ലാ പ്രൊജക്ട് മാനേജറോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ട്രിവാൻഡ്രത്ത് ഈ ഖാദിയുടെ ഇൻഡസ്ട്രിയുടെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അവിടെ നിന്നാണ് ഫണ്ട്, സെൻട്രൽ ഗവൺമെന്റ് ഫണ്ട് വന്നിട്ടുണ്ട്. സ്റ്റേറ്റ് ഗവൺമെന്റ് മാച്ചിങ് ഫണ്ട് വരാത്തതുകൊണ്ടാണ് MP അത് അടിയന്തരമായിട്ട് നമുക്ക് ഞാൻ ആ ഡീറ്റെയിൽസ് നമുക്ക് എടുത്തിട്ട് ഡയറക്ടറോട് സംസാരിക്കാം.
അതാ കാര്യം, ഞാനതാ
ഒന്ന്. രണ്ട്, ഇവരുടെ മോഡേണൈസേഷന് MP ഫണ്ടിൽ നമുക്ക് ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ പ്രോജക്റ്റ് കൊടുക്കണം. അത് നിങ്ങൾക്ക് തരും.
ഞാൻ ഒരു പ്രോജക്റ്റ് വെച്ചിട്ടേ പ്രോജക്റ്റ് വെച്ചിട്ട്
ഞങ്ങൾ MPക്ക് വേണ്ടി പറയാം. ശമ്പളത്തിന്റെ കാര്യം ഇപ്പൊ സംസാരിക്കാം.
ഇല്ല, നമ്മൾ നിലവിൽ ശമ്പളത്തിന്റെ മാത്രം പ്രശ്നമേ ഉള്ളൂ. വേറെ ഇഷ്യൂസ് ഉണ്ട്.
ശമ്പളത്തിന്റെ ഈ മോട്ടോർ
ഈ ഖാദിയുടെ പ്രോജക്റ്റ് ജില്ലാ പ്രോജക്റ്റ് ഓഫീസർ നമ്പറുണ്ടോ?
ജില്ലാ പ്രോജക്ട് ഓഫീസർ നമ്പർ.
നോക്കിയേ.
നിങ്ങളെ നമ്പറുണ്ടോ? നിങ്ങളെ ജില്ലാ പ്രൊജക്ട് ഓഫീസറുടെ
അല്ല, ഞാൻ വിളിച്ചോളാം, അല്ല, ഞാൻ വിളിച്ചോളാം. ഒരു കാര്യം ചെയ്യും, കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടോ.
ഉണ്ടോ? നമ്പറുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ.
ഒരു കാര്യം ചെയ്യും, നിങ്ങൾ എനിക്ക് നിങ്ങളുടെ ഈ രണ്ട് പ്രശ്നങ്ങളും, ഒന്ന് നിങ്ങൾക്ക് ശമ്പളം പെൻഡിങ് ആയതിനെ സംബന്ധിച്ച്, അതിന്റെ കൂടെ മിനിമം വേജസ് അതിന്റെ അകത്ത് ഉറപ്പ് വരുത്തണമെന്നുള്ള ആവശ്യം, രണ്ട് നിങ്ങൾക്ക് ഇവിടെ നടത്തുന്ന മോഡേണൈസേഷനെ സംബന്ധിച്ചുള്ള ഈ രണ്ട് റിക്വസ്റ്റ് എനിക്ക് തരണം. അത് വെച്ചിട്ട് നമുക്ക് ടേക്കപ്പ് ചെയ്യാം കേട്ടോ. അതിട്ട് ഞാനൊന്ന് കളക്ടറേറ്റിൽ ഒരു കോൺഫറൻസ് കൂടി വിളിപ്പിക്കാവുന്നു. അതിന്റെ അകത്ത് വെച്ച് മറ്റേ ഇഷ്യൂസ് സെറ്റിൽ ചെയ്ത് സംസാരിച്ച്
ജില്ലയിൽ മുഴുവൻ.